നമസ്കാരം, forty K ന്യൂസിലേക്ക് സ്വാഗതം. കനത്ത പ്രതിസന്ധിയിലൂടെയാണ് നരേന്ദ്രമോദി കടന്നുപോകുന്നത്. അധികാരം കയ്യിൽ നിന്ന് പോവാതിരിക്കാനുള്ള എല്ലാ പോംവഴികളും ഒരു ഭാഗത്ത് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മറുഭാഗത്ത് മോദിയെ രാഹുൽ ഗാന്ധി കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മോദിയേക്കാൾ കൂടുതൽ സ്വീകാര്യത രാഹുൽ ഗാന്ധിക്ക് ഉണ്ട് എന്നത് ജനവിധിയിലൂടെ പുറത്തു വന്നതാണ്. പ്രതിപക്ഷത്തെ എല്ലാ കാലവും അവഹേളിക്കുന്ന പ്രധാനമന്ത്രിക്ക് കാലം തീർത്തുവച്ചൊരു മറുപടിയായിരുന്നു ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ്. ബി ജെ പി വാനോളം ഉയർത്തിപ്പിടിച്ച അയോധ്യയിൽ പോലും കനത്ത പരാജയമാണ് രുചിക്കേണ്ടി വന്നത്. അതുതന്നെ ബി ജെ പിക്ക് ലഭിക്കുന്ന വലിയ തിരിച്ചടി തന്നെയാണ്. അത്തരത്തിൽ തിരിച്ചടികളുടെ ആഘാതം ഇന്നും വിട്ടുമാറാത്ത ബി ജെ പിയെ വെല്ലുവിളിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. അയോധ്യയിൽ ബി ജെ പിയെ തോൽപ്പിച്ചതുപോലെ ഗുജറാത്തിലും പാർട്ടിയെ തറം പറ്റിക്കുമെന്നാണ് രാഹുൽ ഗാന്ധി വെല്ലുവിളിച്ചിരിക്കുന്നത്. അഹമ്മദാബാദിൽ പാർട്ടി പ്രവർത്തകരുടെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാഹുൽ. ഹിന്ദു പരാമർശത്തിന് പിന്നാലെ അഹമ്മദാബാദിലെ കോൺഗ്രസ് ഓഫീസ് ബി ജെ പി പ്രവർത്തകർ ആക്രമിച്ചിരുന്നു. ഈ സംഭവം പരാമർശിക്കവെയായിരുന്നു രാഹുലിന്റെ വെല്ലുവിളി. നമ്മളുടെ ഓഫീസ് അടിച്ചു തകർത്തത് കൊണ്ട് ബി ജെ പി നമ്മളെ വെല്ലുവിളിക്കുകയാണ്. ഞാൻ ഒരു കാര്യം പറയാം, അവർ നമ്മുടെ ഓഫീസ് എങ്ങനെ തകർത്തോ അതുപോലെ അവരുടെ സർക്കാരിനെയും നമ്മൾ തകർക്കും. എഴുതി വെച്ചോളൂ മോദിജി, അയോധ്യയിലെ പോലെ ഗുജറാത്തിലും നിങ്ങളെയും നിങ്ങളുടെ പാർട്ടിയെയും കോൺഗ്രസ് തറ പറ്റിക്കുമെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വെല്ലുവിളി. എന്തായാലും ബി ജെ പിയുടെ നെറികെട്ട രാഷ്ട്രീയ കളികൾ ഇനി രാജ്യത്ത് വിലപ്പോകില്ല എന്നതാണ് സത്യം. ജനങ്ങളുടെ ശബ്ദമായി രാഹുൽ ഗാന്ധി ഉള്ളിടത്തോളം കാലം അനീതിയും അക്രമവും ഇനി രാജ്യത്ത് തലപൊക്കാൻ അദ്ദേഹം സമ്മതിക്കില്ല. ജനങ്ങൾക്ക് വേണ്ടി, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അഹോരാത്രം പ്രയത്നിക്കുന്ന ഒരു നേതാവായി തന്നെയാണ് രാഹുൽ നിലനിൽക്കുന്നത്. രാഹുലിന്റെ പരാമർശങ്ങളെ വളച്ചൊടിച്ച് രാജ്യത്ത് അക്രമങ്ങൾ അഴിച്ചുവിടാൻ സംഘപരിവാർ ശക്തികൾ ശ്രമിക്കുമ്പോൾ ഒന്നോർക്കുക, രാജ്യം മാറിയിരിക്കുന്നു, രാജ്യത്തെ ജനങ്ങളും മാറിയിരിക്കുന്നു. സംഘപരിവാറിന്റെ ഒരു അജണ്ടയും ഇനി നടപ്പാകില്ല. രാഹുലിനെതിരെ നിങ്ങൾ ശബ്ദിക്കുമ്പോൾ നിങ്ങൾക്കെതിരെ ജനരോഷം ആളിക്കത്തുക തന്നെ ചെയ്യും. അതിന്റെ തെളിവാണ് ഈ ജനവിധി. എന്നിട്ടും അതൊന്നും മനസ്സിലാകാതെ ഇപ്പോഴും നെറികെട്ട രാഷ്ട്രീയം കളിക്കുന്ന ബി ജെ പിയുടെ മുനയൊടിക്കുന്ന വെല്ലുവിളി തന്നെയാണ് രാഹുൽ നടത്തിയിട്ടുള്ളത്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കഷ്ടിച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുജറാത്തിൽ നിന്നും വിജയിച്ചു കയറിയത് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനിയൊരു തെരഞ്ഞെടുപ്പിനെ ഗുജറാത്തിൽ നിന്നും മോദി നേരിട്ടാൽ പരാജയം സുനിശ്ചിതം. അവിടെയാണ് രാഹുലിന്റെ വെല്ലുവിളിക്കും പ്രസക്തി ഏറുന്നതും.